പേളി മാണിക്ക് കല്യാണം നടത്തുന്നത് വീട്ടുകാരല്ല, അവരറിയാതെ. അതെ, വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല. അവതാരകലയുടെ മരമാക്രിയാണ് നമ്മുടെ പേളി മാണി. മണിക്കിലുക്കം പോലുള്ള താരത്തിന്റെ അവതരണം വലിപ്പച്ചെറുപ്പമില്ലാതെ ഏവരും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പേളി താരമാണ്. പൂക്കൾ നിറഞ്ഞൊരു ചാനലിലാണ് കുട്ടികളുടെ കട്ടുറുമ്പെന്ന പരിപാടിയിൽ കുട്ടികൾ വാർത്താ അവതരണത്തിൽ പേളിക്കൊരു സ്വയംവരം നടത്തിക്കളഞ്ഞത്. വാർത്ത കേട്ട് തമാശയ്ക്കാണെങ്കിലും പേളി ഞെട്ടിയിരിക്കുന്നുണ്ട്. സ്വയംവരം ക്രിയേറ്റ് ചെയ്തത് ഇത്തരത്തിലാണ്.
പ്രശസ്ത cinema താരവും ആങ്കറുമായ പേളി മാണിക്കാണ് സ്വയംവര മത്സരം ആലുവ പാലസിൽ നടക്കുന്നത്. കണ്ടീഷൻസ് ഇതാണ്. നൂഡിൽസ് പോലെ ഇരിക്കുന്ന പേളിയുടെ തലമുടി വലിച്ചു നീട്ടി സ്ട്രെയിറ്റ് ആക്കുന്നവർക്ക് പേളി മാണിയെ സ്വന്തമാക്കാം. പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു.
പേളിയുടെ നൂഡിൽസ് പോലെയുള്ള ചുരുണ്ടിക്കിടക്കുന്ന മുടി വലിച്ചു നീട്ടി നിർത്തുന്നവന് ഒരു ഉപാധിയുമില്ലാതെ താരത്തെ സ്വന്തമാക്കാം. മെട്രോ റെയിൽവേയിൽ പണിക്ക് വന്ന ബംഗാളി അതിന് തയ്യാറായി വരുന്നുണ്ട്. എത്ര വലിയ വളഞ്ഞ കമ്പിയാണെങ്കിലും വലിച്ചു നിവർത്തുമെന്ന വാഗ്ദാനവുമായി. എന്നാൽ താരത്തിന്റെ മുടി കണ്ട ബംഗാളി നാട്ടിൽ അച്ഛനും അമ്മയുമുണ്ടെന്ന് വിലപിച്ച് സ്ഥലം വിടുന്നു. കുട്ടിക്കളിയാണെങ്കിലും രസകരമായി അവതരിപ്പിച്ച് കൊച്ചുമിടുക്കി നല്ല കയ്യടി നേടി. ഡി ഫോർ ഡാൻസിലൂടെ അവതാരികയായി രംഗത്തെത്തിയ താരം നിരവധി ചാനലുകളിലും പൊതുപരിപാടികളിലും തിളങ്ങി. മാത്രമല്ല, പ്രേതം തുടങ്ങി കുറെ സിനിമകളിലും അഭിനയിച്ചു. ഈ പ്രോഗ്രാമിന്റെ വീഡിയോ ഗോഡ്സ് ഓൺ കൺട്രി എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈറലാകുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇതൊന്നും പേളിയുടെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.